ദയവായി വസ്ത്രങ്ങളോ ഭക്ഷണമോ ഒന്നും ഇവിടെ ആവശ്യമില്ല. അത് ഇവിടെ കണ്ടമാനം ഡംപ് ചെയ്ത് കിടക്കുകയാണ്. ഇവിടുത്തെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് 400ഓളം കുടുംബങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നു. അതിൽ 150ഓളം കുടുംബങ്ങൾ തുടച്ചു നീക്കപ്പെട്ടു. ഒന്നും അവശേഷിക്കാതെ, ഒരു ജീവൻ പോലും അവശേഷിക്കാതെ വീടുകളടക്കം നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു ദീർഘകാല പദ്ധതി നമുക്ക് അവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ എത്ര കഴിയുമെന്നോ അത്രയും വീടുകൾ വെച്ച് കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കാനുള്ള രീതിയിലേക്ക് ആ ഫണ്ട് വിനിയോഗിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള മാത്യു മത്തായി ആതിര എന്ന് പറയുന്ന വൈദ്യമഹാസഭയുടെ മുൻ ചെയർമാനാണ്. അദ്ദേഹം ഇപ്പോൾ ആ ദുരിതഭൂമിയിലുണ്ട്. അദ്ദേഹം അറിയിച്ചിരിക്കുന്ന വിവരം വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതായത് ഇവിടേക്ക് ഇനി തുണി വേണ്ട, ഡ്രസ്സ് വേണ്ട, ഭക്ഷണം വേണ്ട, പാത്രം വേണ്ട. കെട്ടുകണക്കിന് പാത്രങ്ങളും പാത്രങ്ങളും വസ്ത്രങ്ങളും ഭക്ഷണവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടേക്ക് എല്ലാ തരത്തിലും ആ മരുന്നും മറ്റുള്ള കാര്യങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പറയുന്നു. ഇനി വേണ്ട എന്താണ്? ഇവർക്ക് കൃത്യമായിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങളാണ് വേണ്ടത്. ഇനി അതിന് വേറൊരു മാർഗമാണ് വേണ്ടത്. അല്ലാതെ ഇവിടേക്ക് യാതൊന്നും ഇപ്പോൾ വേണ്ട, ഭക്ഷണവും ഇത് കൊണ്ടുവരരുത് എന്നാണ് വൈദ്യമഹാസഭയുടെ മാത്യു മത്തായി ആതിര. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇനി വേണ്ടത് എന്താണ്? ഇവിടേക്ക് വേണ്ടത് പണമാണ്. പണം എന്ന് പറയുന്നതിനാണ് ഇവർക്ക് വീട് വെച്ച് താമസിച്ചു കൊടുക്കാൻ, അവർക്ക് ജോലി വേണം, അതേപോലെ ഒരു വരുമാനം വേണം. ആദ്യഘട്ടത്തിലൊന്നും ഇവർക്ക് വരുമാനമുണ്ടാവില്ല, എല്ലാം നശിച്ചു പോയ ആളുകളാണ്. അതായത് മലയിൽ നിന്ന് ശരിക്കും പറയുകയാണെങ്കിൽ 90% ആളുകൾ മരിച്ചുപോയി. അതായത് മുണ്ടക്കൈ മലയിൽ നിന്ന് 500ഓളം വീടുകൾ ഒരുമിച്ച് ഒലിച്ചു പോയി എന്നുള്ളതാണ് അറിയുന്നത്. ഇതേപോലെ ചൂരൽ മലയിൽ നിന്നാണ് കുറേ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകൾ മരണപ്പെട്ടു എന്ന് തന്നെയാണ് വിവരം. അപ്പോൾ അവർക്കൊന്നും ഇനി എന്തെങ്കിലും വേണ്ട. ഇനി ബാക്കിയുള്ള ആളുകളെ മുകളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് നല്ലൊരു സ്ഥലത്ത് അവർ താമസിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിനുള്ള ഫണ്ട് ആർക്ക് അയക്കണം? പിണറായിയുടെ ദുരിതാശ്വാസ ഫണ്ടിന് അയച്ചാൽ ഉണ്ടാകുന്ന ഭീകരത നമുക്ക് അറിയാം. ഈ സത്യത്തിൽ ഈ പറയുന്ന LANDSLIDE പോലും ഉണ്ടാക്കിയിട്ടുള്ള പിണറായി ആണെന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. അതിനുള്ള വ്യക്തമായ തെളിവുകളാണ് മുൻ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അമിത്ഷാ പോലും പറഞ്ഞിരിക്കുന്നു, ഇതിൽ വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് പിണറായി വിജയന് കൊടുത്തിരുന്നു. 3 തവണ കൊടുത്തിരുന്നു. 23-ാം തീയതി, ഈ കഴിഞ്ഞ മാസം 23-ാം തീയതി, 24-ാം തീയതി, 25-ാം തീയതി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് അവിടെ LANDSLIDE ഉണ്ടായി. ഇതോടൊപ്പം മനോരമ പത്രത്തിൽ 3 ദിവസം മുമ്പ് കൃത്യമായിട്ട് മുന്നറിയിപ്പ് ഓൺലൈനിൽ കൊടുത്തിരുന്നു. അവിടെ മുണ്ടക്കൈ ആ മലകളിൽ അവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നുള്ള വിവരമാണ്, LANDSLIDE ഉണ്ടായി എന്നുള്ളതാണ്. അതിലുപരി ഈ തലേ ദിവസം ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ ആ പുഴയിൽ ഭയങ്കര ശബ്ദവും വെള്ളം ഇളകി മറിയുന്നതും കണ്ട് ബോധ്യപ്പെട്ടിരുന്നു. അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായതിൻ്റെ, ഭൂചലനം ഉണ്ടായതിൻ്റെ ഒരു തിരകളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സംശയിച്ച് അദ്ദേഹം ഒരു ഓഡിയോ തന്നെ പുറത്തുവിട്ടു. ഇതൊന്നും ആരും വിലക്കെടുത്തില്ല. വിലക്കെടുക്കേണ്ട ആളുകൾ ആരാണ്? അവിടുത്തെ അധികാരികളാണ്. അപ്പോൾ തന്നെ ഗവൺമെൻറ് ശക്തമായി പ്രവർത്തിക്കേണ്ടതാണ്. അതുകൊണ്ട് പിണറായി വിജയനാണ് ഈ കൊട്ടക്കൊലയ്ക്ക് എൻ്റെ ഇതുവരെയുള്ള കിട്ടിയ വിവരങ്ങൾ പ്രകാരം 206 പേരുടെ ബോഡിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ പോയി കണക്കെല്ലാം പോയി മുണ്ടക്കൈ മലയിലെ 500ഓളം വീടുകൾ ഒഴുകിപ്പോയതിൽ ഏകദേശം 1500ഓളം പേർ മരണപ്പെട്ടുണ്ടാകാം. അവരെത്ര പേര് കടലെത്തിച്ചേർന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്ര പേര് ചാലിയാർ പുഴയിൽ കിടക്കുന്നുണ്ടെന്ന് അറിയില്ല. എത്ര പേര് കിട്ടി എന്നുള്ളതിൻ്റെ കണക്ക് മാത്രമേ നമുക്കറിയുള്ളൂ. അതും കയ്യും കാലും ഇല്ലാത്തവർ, താലിയില്ലാത്തവർ ഒക്കെയാണ് പലതുമുള്ളത്. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ സഹായങ്ങൾ എല്ലാ മേഖലകളിലും ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. അത് വിചാരിച്ച് തട്ടിപ്പിന് ഇരയാവരുത്. ഇനി അവിടേക്ക് ഡ്രസ്സും വേണ്ട, ഭക്ഷണവും വേണ്ട എന്നുള്ളതാണ്, പാത്രവും വേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ വൈദ്യമഹാസഭയുടെ മാത്യു മത്തായി അറിയിച്ചിട്ടുള്ളത്. ആ പ്രദേശത്ത് ഇപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുള്ള ആളാണ് വൈദ്യരായ മാത്യു മത്തായി ആതിര എന്ന് പറയുന്ന മഹനീയ വ്യക്തി.
ജെയിംസ് സാറേ നമസ്കാരം. ഞാൻ മാത്യു മത്തായി ആതിര, പഴയ വൈത്തിരി പ്രോജക്റ്റ് ചെയർമാൻ. ഞാൻ ദുരന്തമുഖത്ത് ഉണ്ട്. രാവിലെ മുതൽ ഞങ്ങൾ ഇവിടെ അവർക്കാവശ്യമായ സാധന സാമഗ്രികളുമായിട്ട് രാവിലെ ഞങ്ങളുടെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു തീരുമാനമാണ് YMCA Vythiri പ്രോജക്റ്റിലൂടെ ഇവിടെ സഹായം എത്തിക്കുക എന്ന് പറഞ്ഞത് വളരെ നല്ല തീരുമാനമാണ്. പക്ഷേ എനിക്കതിനകത്ത് പറയാനുള്ളത്, ദയവായി വസ്ത്രങ്ങളോ ഭക്ഷണമോ ഒന്നും ഇവിടെ ആവശ്യമില്ല. അത് ഇവിടെ കണ്ടമാനം ഡംപ് ചെയ്ത് കിടക്കുകയാണ്. നമുക്ക് വേണ്ടതൊരു ദീർഘകാല പദ്ധതിയാണ്, ഒരു പുനരധിവാസ പാക്കേജാണ് വേണ്ടത് ഇവിടെ. ഇപ്പോൾ ഞാൻ പുൽപ്പള്ളിയിൽ നിന്ന് ഒരു ലോഡ് വസ്ത്രങ്ങളും പുതിയ കടകളിൽ നിന്ന് പുതിയ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും പാത്രങ്ങളടക്കം കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡംപ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വയനാട്ടിലെ മുഴുവൻ വ്യാപാരി വ്യവസായിയുടെ യൂണിറ്റുകളിൽ നിന്നും ആവശ്യത്തിലധികം സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടുത്തെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് 400ഓളം കുടുംബങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നു. അതിൽ 150ഓളം കുടുംബങ്ങൾ തുടച്ചു നീക്കപ്പെട്ടു. ഒന്നും അവശേഷിക്കാതെ, ഒരു ജീവൻ പോലും അവശേഷിക്കാതെ വീടുകളടക്കം നഷ്ടപ്പെട്ടു. ബാക്കിയുള്ള 250ഓളം കുടുംബങ്ങൾക്ക് വേണ്ടി 1000ത്തോളം കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ കോഴിക്കോട് നിന്ന് 10 ലക്ഷം രൂപയുടെ ഒരു ലോഡ് തുണികളും സാധനങ്ങളുമായിട്ട് വരുന്നു എന്ന് അറിയിച്ചിരിക്കുന്നു. ഞാൻ ഈ ദുരന്തമുഖത്തുണ്ട്. പിന്നെ അതോടൊപ്പം വടകരയിൽ നിന്നും കേരളത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും അത്യാവശ്യ സാധനങ്ങളും കൂടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അത് ഇനി ഇവിടെ ആവശ്യമില്ല. മുഴുവൻ 8ഓളം ക്യാമ്പുകളിൽ ഞങ്ങൾ സന്ദർശിച്ചു. മുഴുവൻ ക്യാമ്പുകളിലേക്കുള്ള സാധനങ്ങൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നു. ആർക്ക് വേണമെങ്കിലും വസ്ത്രങ്ങളോ ഭക്ഷണമോ പോരായ്മയുണ്ടെങ്കിൽ ഇവിടെ വ്യാപാരി വ്യവസായിയുടെ ഏകോപന സമിതിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇവിടെ മേപ്പാടി തുറന്നിരിക്കുകയാണ്. മുഴുവൻ ഭാരവാഹികളും സ്ഥലത്തുണ്ട്. ചൂരൽമല ടൗൺ ഒലിച്ചു പോയതുകൊണ്ട് അവിടെയുള്ള കച്ചവടക്കാർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു പാക്കേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു ദീർഘകാല പദ്ധതി നമുക്ക് അവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള 1 2 5 10 എത്ര കഴിയുമെന്നോ അത്രയും വീടുകൾ വെച്ച് കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കാനുള്ള രീതിയിലേക്ക് ആ ഫണ്ട് വിനിയോഗിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. താൽക്കാലിക സഹായങ്ങളൊന്നും ആവശ്യമില്ല. എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ഭക്ഷണമോ വസ്ത്രമോ വേണമെങ്കിൽ മുഴുവൻ തരാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാണ് എന്ന് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടുത്തെ ഓഫീസിലുണ്ട്. ഞാൻ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും ആരും വസ്ത്രങ്ങളോ ഭക്ഷണമോ ഇങ്ങോട്ട് എത്തിക്കേണ്ടതില്ല. നമുക്ക് അവർക്ക് പുനരധിവസിപ്പിക്കാനുള്ള ഒരു പാക്കേജ് മാത്രം ഉണ്ടാക്കണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മാത്യു മത്തായി, ആതിര.